വെറും അഞ്ച് അറുന്നൂറുള്ളൂ.
ആ
ആ രണ്ടു വർഷം ഇതിന് ഇടിവെട്ടിനും വാറണ്ടി ഉണ്ട്.
ആ
നമ്മുടെ മോസ്റ്റർ ബ്രാൻഡ് ഓൾറെഡി ഉള്ളത് രണ്ട് വർഷം വാറണ്ടിയാണ്. ഈ രണ്ട് വർഷം മോസ്റ്റർ ബ്രാൻഡിലുള്ള എല്ലാ ടി വികൾക്കും ഇടിവെട്ടിനും വാറണ്ടി ഉണ്ട്.
യെസ്. അപ്പൊ നമുക്ക് ഇനി മിന്നല് പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിലും സാധാരണ ആരും കൊടുക്കാത്തൊരു ഓഫറാണ് അതും കൂടി.
അതെ, പേടിക്കണ്ട. അതെ അതെ നമ്മുടെ കമ്പനി ടെക്നീഷ്യന്മാരാ വീട്ടിൽ ചെന്ന് സർവീസ് ചെയ്യണത്.
യെസ്, ഓക്കെ.
ഇത് ഏഴ് തൊള്ളായിരം പ്രൈസ് തന്നെ, നൂറ്റമ്പത് വാട്ട്സ് ഉണ്ട്.
നൂറ്റി
കസ്റ്റമേഴ്സിനും പറ്റിയ ടി വി ഉണ്ട്. ഇപ്പൊ ചെറിയ വിലയ്ക്ക് വേണ്ടവർക്ക് ആ ഒരു പ്രൈസ് റേഞ്ചിനുള്ള ടി വി ഉണ്ട്. Android ടി വി ആണ്, WiFi, Bluetooth, H D M I R C എല്ലാ ഓപ്ഷൻസും ഉള്ള ടി വി ആണ്.
ആ ആ
ഇതിനിപ്പോ ഓഫർ ഇട്ടേന്ന് വെച്ചാൽ വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന് അഞ്ച് വർഷം വാറണ്ടിയും ഒരു സ്റ്റെബിലൈസറും.
വിത്ത് അഞ്ച് വർഷത്തെ വാറണ്ടി. ആ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഗംഭീരമായ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ ഒരു വീഡിയോ ഫുള്ള് കണ്ടോളി, ഇല്ല എങ്കിൽ ഗംഭീരമായ ഒരു മിസ്സിംഗ് ആയിരിക്കും. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ number one T V brand, അത് നമുക്ക് ഇന്ന് ഏറ്റവും ഗംഭീരമായ ഒരു ഓഫർ ആയിട്ടാണ് നമ്മളെ മുമ്പിൽ വന്നിട്ടുള്ളത്. അതായത് അഞ്ച് വർഷം വരെ വാറണ്ടി, നമുക്ക് എവിടെ നിന്നും കിട്ടാത്ത അത്രയും നമുക്ക് നല്ലൊരു ഗംഭീരമായ ഒരു ഓഫറാണ് ഇവര് നമുക്ക് സ്പെഷ്യൽ ഓഫറാണ്. സോ ഈ ഒരു ഓഫർ നിങ്ങൾ മിസ്സാക്കേണ്ട, ലിമിറ്റഡ് പീരീഡ് ഓഫറാണ് നമുക്ക് വരുന്നത്. സോ നമുക്ക് അഞ്ച് വർഷം വാറണ്ടി, അത് നമുക്ക് ഫോർ കെയില് ഫോർ കെ വെബ് വോയിസിൽ വരുന്ന കിഡിലൻ ഐറ്റംസ്. സോ നമുക്ക് ഏറ്റവും ചെറിയ പ്രൈസിൽ നല്ല ക്വാളിറ്റിയുള്ള കേരളത്തിലെ ഓൺ ബ്രാൻഡായിട്ടുള്ള ഐറിസ് ഇലക്ട്രോണിക്സിലെ കാലിക്കറ്റാണ് നമ്മൾ വന്നിട്ടുള്ളത്. കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് സേതോട്ടനാണ്. സേതോട്ടൻ, നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പിന്നെ സ്വന്തം നമ്മൾ കേരളത്തിന് സ്വന്തം ഒരു സ്റ്റാർട്ടപ്പ് ആയിരുന്നു, വർഷങ്ങളായിട്ട് നമുക്ക് ഉണ്ട്.
അതെ അതെ
മുമ്പ് നമ്മൾ എറണാകുളത്തൊക്കെ ഒത്തിരി വീഡിയോ ചെയ്തതാണ്. ഇന്ന് നമ്മൾ ആദ്യമായിട്ട് കാലിക്കറ്റ് എത്തിയിരിക്കുകയാണ്.
അതെ
അപ്പോൾ നമുക്ക് ഈ ഭാഗത്തുള്ളവരെ സംബന്ധിച്ച് നമ്മൾ ഇവിടെ പരിചയപ്പെടുത്തുക എന്നുള്ള രൂപത്തിലാണ്. ഒത്തിരി വർഷങ്ങളായിട്ടാണ് നമുക്കുള്ള ഇന്ന് ഏറ്റവും കൂടുതൽ നമ്പർ വൺ ടി വി സെല്ലറാണ് അല്ലേ നമുക്ക്
അതെ നമ്മളിപ്പോ കേരളത്തിൽ അത്യാവശ്യം ഓൾ കേരള നമുക്ക് സെയിലുണ്ട് സെയിലുണ്ട് നമുക്ക്
സെയിലുണ്ട്. പിന്നെ നമുക്ക് ഡെലിവറി ഈ പ്രൈസിന് നമുക്ക് ഓൺ വീട്ടിൽ ഡെലിവറി ചെയ്ത് തരും അല്ലേ?
ഡെലിവറി ചെയ്യും ഡെലിവറി ചെയ്യും.
യെസ്,
നമ്മുടെ എല്ലാ ടി വിയും ഡെലിവറി ഉണ്ട്. ഇപ്പൊ നമ്മൾ രണ്ട് ടി വി ഓഫർ ഇട്ടിട്ടുണ്ട്. അത് പറയാൻ വേണ്ടിയാണ് നമുക്ക് വീട്ടിൽ എടുക്കണേ.
സ്പെഷ്യലായിട്ട് ഈ ഒരു വീഡിയോ എടുക്കുന്നത് അല്ലേ?
അതെ അതെ അത് അതിന് മാത്രം ഡെലിവറി ഇല്ല. നമ്മുടെ മൂന്ന് ഷോപ്പുണ്ട്. നെടുമ്പാശ്ശേരി നമ്മുടെ ഹെഡ് ഓഫീസ് വരുന്നത്, പിന്നെ തിരുവനന്തപുരം മുട്ടത്തറയിൽ, പിന്നെ ഇപ്പൊ പുതിയ കോഴിക്കോട് നടക്കാവില്. ഈ മൂന്ന് ഷോപ്പിലും വന്നെടുക്കുന്നവർക്ക് ഈ ഓഫർ കിട്ടും.
അപ്പൊ ഡയറക്റ്റ് നമ്മൾ ഇത് നമ്മൾ ഷോപ്പിൽ വന്നിട്ട് കിട്ടുന്ന നെട്ടിക്കുന്ന ഒരു ഓഫറാണ് വരുന്നത്.
അതെ അതെ
അപ്പൊ അത് നിങ്ങൾ വെയിറ്റ് ചെയ്തോളി. അപ്പൊ അതിന്റെ മുമ്പായിട്ട് നമുക്ക് ഇത് ടി വി അല്ലാതെ തന്നെ ഒത്തിരി മറ്റു പ്രോഡക്ട്സുകളും നമുക്ക് വരുന്നുണ്ട് അല്ലേ?
ഉണ്ട്. നമുക്ക് സെമി ഓട്ടോമാറ്റിക് Washing machine ഉണ്ട്, പിന്നെ സൗണ്ട് സിസ്റ്റംസ് ഉണ്ട്, എല്ലാ ഇതും ഉണ്ട്.
അപ്പൊ നമുക്ക് അത്യാവശ്യം നമുക്കൊരു ഡെയിലി യൂസിന് വീട്ടിലേക്ക് വേണ്ട മെയിൻ ഐറ്റംസ് ആണ് നമ്മളെ മോസ്റ്റർ എന്ന ബ്രാൻഡിൽ നമ്മളെ ഐറിസ് ഇറക്കിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതെ
യെസ്. അപ്പൊ നമുക്ക് പിന്നെ തൊട്ട് നമ്മൾ ഏറ്റവും പിന്നെ ഇവ കറക്റ്റ് പിന്നെ ഇവിടുത്തെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാണ് ഇത്.
ഇത് നമ്മളിപ്പോ നിൽക്കുന്നത് കോഴിക്കോട് ഐറിസിന്റെ ബ്രാഞ്ചിലാണ്. ഇത് നടക്കാവ് ഇംഗ്ലീഷ് ചർച്ചിന്റെ അടുത്താണ്. ഇംഗ്ലീഷ് ചർച്ചിന്റെ തൊട്ടടുത്താണ്. തൊട്ടടുത്ത് ക്യു ആർ എസ് ഉണ്ട്. ക്യു ആർ എസ് ഒരു നൂറ് മീറ്റർ ഉള്ളൂ.
യെസ്.
അതെ
അപ്പോൾ നമുക്ക് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ തന്നെ നമുക്ക് ഐറിസ് ഇലക്ട്രോണിക്സ് കാലിക്കറ്റ് എന്ന് അടിച്ചാൽ തന്നെ ഗൂഗിൾ ചെയ്ത ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ്. ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് പിന്നെ ട്വന്റി ഫോർ ഇഞ്ചാണ് വരുന്നത് അല്ലേ
അതെ അതെ ട്വന്റി ഫോർ ഇഞ്ച് നമുക്ക് നോർമൽ ടി വി ഉണ്ട്, Android ടി വി ഉണ്ട്.
വരുന്നത്?
നോർമലിന് വെറും അഞ്ച് അറുന്നൂറുള്ളൂ.
ആ
Android ടി വി വരുമ്പോൾ ആറ് അഞ്ഞൂറ്.
യെസ്. അപ്പോൾ ഏറ്റവും ചെറിയ പ്രൈസിന് Android നമുക്ക് കൊണ്ടുപോകാം.
അതെ അതെ
ഇതിൽ നമുക്ക് പിന്നെ സി സി ടി വി കണക്ഷനും H D M I port കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്, എല്ലാം വരുന്നുണ്ട്.
സോ നമുക്ക് അതിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാനും മൾട്ടി പർപ്പസ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാം,
ഇവ നമുക്ക് കമ്പ്യൂട്ടറിന്റെ മോണിറ്ററൊക്കെ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് വരുന്നത് അല്ലേ?
ഉപയോഗിക്കാൻ പറ്റും, ഉപയോഗിക്കാം. അതെ
ഫസ്റ്റ് ഗംഭീരമായ ഒരു ഓഫർ വരുന്ന ഒരു ഐറ്റമാണ് വരുന്നത്. ഇത് നമുക്ക് ഫോർട്ടി ത്രീ ഇഞ്ചാണ് വരുന്നത്. അത് നമ്മൾ എച്ച് ഡി അല്ലേ? H D quality, full H D ക്വാളിറ്റിയിൽ നല്ല അടിപൊളി ഐറ്റമാണ് വരുന്നത് അല്ലേ?
അതെ, full H D, full H D. അതെ, Android.
ഇത് നമുക്ക് Android ആണ് വരുന്നത് അല്ലേ? യെസ്. എങ്ങനെയായിരുന്നു നമുക്ക് ഇതിന്റെ സ്പെഷ്യൽ ഓഫർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
ഇത് വരുന്നത് ഫോർട്ടി ത്രീ ഇഞ്ചിൽ full H D Android T V ആണ്. WiFi, Bluetooth, H D M I R C എല്ലാ ഓപ്ഷൻസും ഉള്ള ടി വി ആണ്. ഇതിനിപ്പോ ഓഫർ ഇട്ടേന്ന് വെച്ചാൽ വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന് അഞ്ച് വർഷം വാറണ്ടിയും ഒരു സ്റ്റെബിലൈസറും.
വിത്ത് അഞ്ച് വർഷത്തെ വാറണ്ടി. ആ യെസ്. അപ്പൊ അതാണ് നെട്ടിക്കുന്ന ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രൈസിന് അഞ്ച് വർഷം വാറണ്ടി, അതേ പ്രൈസിന് നമുക്കൊരു സ്റ്റെബിലൈസറും കൂടി നമുക്ക് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ്.
അതെ,
അപ്പൊ നമുക്ക് ആരും കൊടുക്കാത്തൊരു ഓഫറാണ്. അഞ്ച് വർഷം വാറണ്ടി എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ബെനിഫിറ്റ് ആണ്.
ബെസ്റ്റ് ബെനിഫിറ്റ് ആണ്.
അതും നമുക്കൊരു ബെസ്റ്റ് ഓഫർ പ്രൈസിന്, അതും നമുക്ക് ഇത്രയും ഫീച്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം.
അതെ, ഇത് നമ്മുടെ ഷോപ്പിൽ വന്ന് എടുക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ. നമ്മുടെ മൂന്ന് ഷോപ്പിലും വന്നെടുക്കണവർക്ക്
ആ ഡയറക്റ്റ് നമുക്ക് പർച്ചേസിങ്ങിനാണ് ഈ ഒരു റേറ്റ് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും.
അതെ, പിന്നെ ഡെലിവറി കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ചെറിയൊരു ഡെലിവറി ചാർജ് വരുന്നുള്ളൂ വരുന്നുള്ളൂ.
ഡെലിവറി ചാർജ് വരുന്നുള്ളൂ അല്ലേ? യെസ്. ഇതാ അടുത്ത് നമുക്കൊരു ഫോർ കെയിൽ അത് ഒന്നുകൂടെ നമുക്ക് വെബ് വോയിസ് ഒക്കെ വരുന്ന കിഡിലും ഒരു ഐറ്റം അല്ലേ?
അതെ അതെ, ഫോർ കെ ഇതിൽ വോയിസ് റിമോട്ട് വോയിസ് റിമോട്ട് ഉണ്ട്, H D M I R C ഉണ്ട്, ഒപ്റ്റിക്കല്, വൈഫൈ, ബ്ലൂടൂത്ത് എല്ലാം വരുന്നുണ്ട്.
യെസ്. അത് ഫോർ കെ ആണ് വരുന്നത്. യെസ് യെസ്. അപ്പൊ നമുക്ക് ഈ ഒരു സെഗ്മെന്റ് എന്തെല്ലാം ഫീച്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്യാം, എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ്. അതും four K T V നമുക്ക് ഓഫർ പ്രൈസ് അല്ലേ?
എല്ലാ ഓപ്ഷനുള്ള T V, four K T V offer പ്രൈസിൽ അഞ്ച് വർഷം.
അതും അഞ്ച് വർഷം വാറണ്ടി വിത്ത് സ്റ്റെബിലൈസർ,
അതെ, ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പ്രൈസ് തന്നെ.
വെറും ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ഓഫറിൽ, അതും അഞ്ച് വർഷം warranty plus stabiliser, four K H പിന്നെ അങ്ങനെ എ ടു സെഡ് നമ്മൾ ഫിറ്റിങ്സിൽ വരുന്ന ഒരു ഓക്കെ.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് അഞ്ച് stabiliser ഉണ്ട് വരുന്നുണ്ട്.
അപ്പോൾ ഈ രണ്ട് ടിവിന്റെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് ഒരു ലീഡിംഗ് ബ്രാൻഡ്സും കൊടുക്കാത്ത ഓഫറാണ്.
ഇതിപ്പോ ഇതിപ്പോ ഒരു മാ ഒരു മാസത്തേക്ക് നമ്മൾ ഇട്ടേക്കണ ഓഫറാണ്, ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്.
ആ ഒരു ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്. ആ യൂസ് ചെയ്യാന്നുള്ള.
ഇത് മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യുക.
അത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നോർമല് പോകും.
നോർമൽ നോർമൽ ഇതിലേക്ക് പോകും, രണ്ട് വർഷം വാറണ്ടിയിലേക്ക് മാറും.
അപ്പോൾ നമുക്ക് മാറും. അപ്പോൾ സോ ഈ ഒരു മൂന്ന് വർഷം മൂന്ന് വർഷം അഡീഷണൽ വാറണ്ടി നമുക്ക് സ്പെഷ്യൽ സ്കീമാണ്, വിത്ത് നമുക്ക് സ്പെഷ്യൽ ഓഫർ റേറ്റും ആണ്, പ്ലസ് സ്റ്റെബിലൈസറും ഓരോ ഐറ്റത്തിന്റെ കൂടെയുണ്ട്.
അതെ അതെ, ഈ ഈ വീഡിയോ ഇറങ്ങി ഒരു മാസത്തേക്ക് ഈ ഓഫർ ഉണ്ടാവുള്ളൂ.
ആ ഓക്കെ.
അത് മാക്സിമം യൂസ് ചെയ്യുക.
അതോട്ട് ഏത് വരെ നമുക്ക് ഈ ഒരു ഓഫർ കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യദിനത്തിന് ആഗസ്റ്റ് പതിനഞ്ച് വരെ ഈ ഓഫറുള്ളൂ.
ആ യെസ്. ആഗസ്റ്റ് പതിനഞ്ചിന് അന്ന് ലാസ്റ്റ് നമ്മൾ പന്ത്രണ്ട് മണിയോടുകൂടി ഓഫർ ക്ലോസ് ചെയ്യും.
ഓഫർ ക്ലോസ് ചെയ്യും.
അപ്പോൾ നമുക്ക് ഒരു മാസത്തെ കറക്റ്റ് ഓഫറാണ്.
ഓഫറാണ്.
അപ്പോൾ ഈ ഒരു ഓഫർ നിങ്ങൾ മിസ്സാക്കണം. മൂന്ന് വർഷം അഡീഷണൽ വാറണ്ടിയാണ് നമുക്ക് ഒരു രൂപ പോലും ഇല്ലാതെ നമുക്ക് തരുന്നത്.
അതെ, തരുന്നത് സ്റ്റെബിലൈസറുണ്ട്.
പ്ലസ് സ്റ്റെബിലൈസറും ഉണ്ട്, അതും ഒരു ഓഫർ പ്രൈസ് അല്ലേ?
അതെ അതെ,
ഇത് നമുക്ക് അടുത്തൊരു ഐറ്റം, ഇത് എത്രയായിരുന്നു ഇഞ്ചി കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് നമ്മുടെ ഫോർട്ടി ത്രീയിൽ തന്നെ തന്നെയാണ്.
ആ Google tv V ആണ്.
ഇത് Google tv ആ, Google tv ആണ്.
ആ ആ
ഇതിനും വേറെ ഓഫർ ഉണ്ട്. അതിപ്പോ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓഫർ തന്നെയാണ്.
ആ
ഇത് വെറും ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ഈ ടി വിയും നമ്മുടെ സൗണ്ട് ബാർ സബ് ഊഫറും ഉണ്ട്.
ആ യെസ്.
നൂറ്റി നൂറ്റി പത്ത് വാട്ട്സ് വന്ന ഈ സൗണ്ട് ബാറും സബ് ഊഫറും കൂടി ഉണ്ട്.
സബ് ഊഫറും കൂടി നമുക്ക് ഇതിന്റെ കൂടെ ഈ റേറ്റിന് നമുക്ക് ഫ്രീ ആയിട്ട് നല്ലൊരു എമൗണ്ട് നമുക്ക് നല്ലൊരു വൃത്തിയായിട്ടുള്ളൊരു ഗിഫ്റ്റ് ആണ് നമ്മളിതിന്.
ഫ്രീ ഉണ്ട്, ഫ്രീ ഫ്രീ ആയിട്ടുണ്ട്, ഫ്രീ ആയിട്ടുണ്ട്. അതെ, അത് ഫ്രീ, അതിന് ഫ്രീ ഹോം ഡെലിവറി ഉണ്ട്.
ആ ആ ഇത് ഈ റേറ്റിന് നമുക്ക് വീട്ടിലെത്തിച്ചു തരും ചെയ്യും.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
യെസ്, അപ്പോൾ നമ്മൾ ഗംഭീരമായ ഒരു ഓഫറാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് ഓഫേഴ്സാണ് നമ്മൾ ഈ ഒരു മാസത്തിൽ ലിമിറ്റഡ് പീരീഡ് ഓഫ് നിലവിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇട്ടേ. അതെ അതെ,
അഞ്ച് അറുന്നൂറ് മുതൽ നമുക്ക് ടി വി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Android ആണെങ്കിൽ ആറ് നാനൂറ് മുതൽ ആറ് അഞ്ഞൂറ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
ആറ് അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ. പിന്നെ ഇത് രണ്ട് വർഷം ഇതിന് ഇടിവെട്ടിനും വാറണ്ടി ഉണ്ട്.
ആ
നമ്മുടെ മോസ്റ്റർ ബ്രാൻഡ് ഓൾറെഡി ഉള്ളത് രണ്ട് വർഷം വാറണ്ടിയാണ്. ഈ രണ്ട് വർഷം മോസ്റ്റർ ബ്രാൻഡിലുള്ള എല്ലാ ടി വികൾക്കും ഇടിവെട്ടിനും വാറണ്ടി ഉണ്ട്.
യെസ്, അപ്പോൾ നമുക്ക് ഇനി മിന്നല് പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിലും സാധാരണ ആരും കൊടുക്കാത്തൊരു ഓഫറാണ്.
അതെ, പേടിക്കണ്ട.
അതും കൂടെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, രണ്ട് വർഷം വരെ ഇടിമിന്നലേറ്റാലും നമുക്കിതിന് ഓഫർ നമ്മൾ ചെയ്യുന്നുണ്ട് ഇല്ല.
അതെ അതെ, നമ്മൾ കൊടുക്കുന്നുണ്ട്, ഓഫർ ഉണ്ട്, ഓഫർ ഉണ്ട്.
ഇത് നമുക്ക് അടുത്തൊരു ഇത് ഇത് എങ്ങനെയായിരുന്നു ഇഞ്ച് കാര്യങ്ങൾ? ഫോർട്ടി ത്രീ തന്നെ.
ഇത് ഇത് ഫോർട്ടി ത്രീ തന്നെ ഫുൾ എച്ച് ഡി ടി വിയാ.
ആ ഓക്കെ.
ഇത് വൺ ഇയർ വാറണ്ടിയിൽ വന്നതാ, നൈസർ ബ്രാൻഡിൽ തന്നെയാണ്.
ആ
ഇതിന് വരുന്നത് പന്ത്രണ്ട് തൊള്ളായിരം.
പന്ത്രണ്ട് ഏറ്റവും ചെറിയ പ്രൈസിന് ഏറ്റവും വലിയ സ്ക്രീന് സ്ക്രീന് നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിന്.
വലിയ ഇപ്പൊ നമ്മുടെ നമ്മുടെ കയ്യിലെ എല്ലാ കസ്റ്റമേഴ്സിനും പറ്റിയ ടി വി ഉണ്ട്.
ആ
ഇപ്പൊ ചെറിയ വിലയ്ക്ക് വേണ്ടവർക്ക് ആ ഒരു പ്രൈസ് റേഞ്ചിനുള്ള ടി വി ഉണ്ട്.
ആ
ഇപ്പൊ കുറച്ചുകൂടി ഫെസിലിറ്റി കൂടുതൽ വേണ്ടവർക്ക് അത് അതിനനുസരിച്ചുള്ള ടി വി ഉണ്ട്.
അത് അതിനനുസരിച്ചും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കൊക്കെ ചെറിയ പ്രൈസിനാണ് മാക്സിമം നമുക്ക് എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ട് അതും അഞ്ച് വർഷം വരെ അഞ്ച് വർഷം നിലവിൽ നമുക്ക് വാറണ്ടിയും തരുന്നുണ്ട് അല്ലേ?
അതെ, നിലവിൽ ബാക്കി ഇപ്പൊ ഓഫർ ഇല്ലാത്ത ടി വികൾക്കും നിങ്ങൾക്ക് എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കാം.
ആ
കസ്റ്റമേഴ്സിന് ഇപ്പൊ നമ്മുടെ രണ്ട് വർഷം വാറണ്ടി കഴിഞ്ഞിട്ട് ഇപ്പൊ മൂന്ന് വർഷം കൂടി എക്സ്റ്റൻഷൻ വാറണ്ടി എക്സ്ട്രാ പേയ്മെന്റ് ചെയ്ത് എടുക്കാൻ പറ്റും.
ഓക്കെ, ചെറിയ എമൗണ്ട് വരുന്നുള്ളൂ അല്ലേ?
ചെറിയ എമൗണ്ട് തന്നെ ഉള്ളൂ.
യെസ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ എങ്ങനെ എത്രയായിരുന്നു? തേർട്ടി ടു ആണോ വരുന്നത്?
അത് തേർട്ടി ടു, അത് പത്ത് ഇരുന്നൂറ് തന്നെയാണ്.
ആ
രണ്ട് വർഷം വാറണ്ടിയിൽ വന്ന മോസ്റ്റർ ബ്രാൻഡിന്റെ ടി വി ആണ്.
ആ ഇത് നമുക്ക് സെയിം മോഡൽ തന്നെ വരുന്നത്.
ഇത് Google tv ആ.
ആ
Google tv വരുമ്പോൾ പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, രണ്ട് വർഷം വാറണ്ടി തന്നെ, വാറണ്ടി തന്നെ.
പതിനൊന്ന് തൊള്ളായിരത്തി രണ്ട് വർഷം വാറണ്ടിയിലല്ലേ? ഞാൻ ഒന്നുകൂടെ നമുക്ക് ഫിഫ്റ്റി ഇത് എ- എത്ര ഇഞ്ചായിരുന്നു വരുന്നത്?
ഇത് fifty inch four K Google T V ആണ്.
ആ ആ ആ
ഇതിന് മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്രൈസ് തന്നെ, രണ്ട് വർഷം വാറണ്ടി.
ആ രണ്ട് വർഷം വാറണ്ടി. യെസ്,
എക്സ്റ്റൻഷൻ വാറണ്ടിയുടെ ഓഫറും ഇടിമിന്നലിന്റെ ഓഫറും എല്ലാ ഓഫറും ഉണ്ട്, കൂടെ തന്നെ ഉണ്ട്.
ഇതിന്റെ കൂടെ തന്നെ നമുക്ക് അവൈലബിൾ ആണ് അല്ലേ? ഇതിന് ഒന്നുകൂടെ വലിയ സ്ക്രീൻ അല്ലേ?
വലിയ സ്ക്രീൻ അമ്പത്തഞ്ച് തന്നെ, അതിന് മുപ്പത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇതിനൊക്കെ ഈ ടി വി അമ്പത് മുതലുള്ള ടി വികൾക്കൊക്കെ നിലവിൽ ഓഫർ ഉണ്ട്. നമുക്ക് സ്പീക്കറിന്റെ ഓഫർ ഉണ്ട്, അതല്ലെങ്കിൽ സ്റ്റെബിലൈസർ വേണ്ടവർക്ക് സ്റ്റെബിലൈസർ എടുക്കാം. അതുമല്ല, ഇപ്പൊ പഴയ നിങ്ങളുടെ കയ്യിൽ പഴയ ടി വി എത്ര പൊട്ടി പൊളിഞ്ഞ ടി വി ആയാലും നമ്മുടെ നാൽപ്പത്തി ഒന്ന് മോസ്റ്റർ മുതലുള്ള എല്ലാ ടി വികൾക്കും രണ്ടായിരം രൂപ വരെ എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട് നിലവിൽ.
ഓക്കെ, അപ്പൊ നമുക്ക് പ- ഏത് ടി വി നമ്മൾ കൊടുക്കുന്ന രണ്ടായിരം രൂപയാണ് സ്പെഷ്യൽ ഓഫറായിട്ട് എക്സ്ചേഞ്ച്.
അതെ, മൂന്ന് ഓഫർ ഉണ്ട്. ഇതിൽ ഏത് വേണമെങ്കിലും കസ്റ്റമർക്ക് തിരഞ്ഞെടുക്കാം.
ഏതാണ് നിങ്ങൾക്ക് വേണ്ടത്? സ്റ്റെബിലൈസർ എടുക്കുന്നത് അങ്ങനെ എടുക്കാം, അല്ല കൊടുക്കാം.
സ്റ്റെ അങ്ങനെ എടുക്കാം. സ്പീക്കർ ഉണ്ടവർക്ക് സ്പീക്കർ എടുക്കാം.
ഇനി അല്ല എങ്കിൽ രണ്ടായിരം രൂപേന്റെ ഓഫർ ആണെങ്കിൽ അങ്ങനെ നമുക്ക് എക്സ്ചേഞ്ച് ഓഫർ എടുക്കാൻ പറ്റില്ല.
എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്. അതെ അതെ,
അപ്പൊ ഇത്രയാണ് നമുക്ക് തവണ ഏറ്റവും ഏത് സാധാരണക്കാരനും നമുക്ക് ഓഫറോട് കൂടിയിട്ട് മാക്സിമം ഫീച്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് പ്രൈസിനാണ് നമുക്ക് മോസ്റ്റർ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ശരി.
Then നമുക്കിത് കൂടാതെ വീട്ടിലേക്ക് വേണ്ട നമുക്ക് സെമി ഓട്ടോമാറ്റിക് അത്യാവശ്യം ബിഗ് സൈസുകൾ വരുന്നത് സെമി ഓട്ടോമാറ്റിക് Washing machine.
അതെ അതെ
ഇതൊക്കെ നമുക്ക് സ്വിച്ചസ് കാര്യങ്ങളൊക്കെ പക്ക ക്ലോസ്ഡ് ആയിട്ട് നമ്മൾ കുട്ടികൾ കളിക്കുന്നതിനും അതേപോലെ വെള്ളം വീഴുന്നതൊക്കെ തടയുന്നതിനൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി.
അതെ അതെ ആ അതെ അതെ
അത് നമുക്ക് അഞ്ച് വർഷം വാറണ്ടി.
നമുക്ക് അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്. അഞ്ച് വർഷം വാഷ് മോട്ടോർ വാറണ്ടി അഞ്ച് വർഷം ഉണ്ട്. പിന്നെ ഡ്രയറിനും സ്വിച്ചുകൾക്കൊക്കെ രണ്ട് വർഷം വാറണ്ടി ഉണ്ട്.
ഓക്കെ,
നമുക്ക് ഹോം ഡെലിവറി ഉണ്ട്, ഓൾ കേരള ഹോം ഡെലിവറി ഉണ്ട്.
അത് ഫ്രീ ആയിട്ട് കൊടുക്കണേ.
ഇത് എത്രയായിരുന്നു സൈസ്? നമുക്ക് കപ്പാസിറ്റി എങ്ങനെയായിരുന്നു വരുന്നത്?
ഇത് നയൻ പോയിന്റ് ഫൈവ് തന്നെ. ഇതിന് വന്നത് പത്ത് അഞ്ഞൂറ്.
പത്ത് അഞ്ഞൂറ്, ഒമ്പതര കിലോന് വെറും പത്ത് അഞ്ഞൂറിന് നമുക്ക് ചെയ്യാൻ പറ്റൂല.
അതെ അതെ നമുക്ക് വീട്ടിലെത്തിച്ചു കൊടുക്കാം.
വീട്ടിലെത്തിച്ചു കൊടുക്കാം. വിത്ത് രണ്ട് വർഷം നമുക്ക് എല്ലാ അഞ്ച് വർഷം വരെ നമുക്ക് മോട്ടോർ വാറ.
വാഷ് വാഷ് മോട്ടോർ വാറണ്ടിയും രണ്ട് വർഷം ഡ്രയറിന്റെയും സ്വിച്ചുകൾക്കും വാറണ്ടി ഉണ്ട്.
യെസ്. അടുത്ത തവണ നമുക്ക് ഒന്നുകൂടെ പിന്നെ കിലോ കുറഞ്ഞില്ലേ?
ഇത് വരുന്നത് സെവൻ സെവൻ കെ ജി ആണ്.
ആ
സെവൻ കെ ജിക്കും ഈ സെയിം തന്നെ വാറണ്ടി ഉണ്ട്.
ആ എട്ട് എണ്ണൂറിന് നമുക്ക് ചെയ്യാൻ പറ്റൂല.
ഇതിന് വരുന്നത് എട്ട് എണ്ണൂറാണ് പ്രൈസ് വരുന്നത്. അതെ അതെ
അപ്പോൾ ഇത് നമുക്ക് ഈ റേറ്റിന് നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും.
ഡെലിവറി കൊടുക്കാൻ പറ്റും.
യെസ്. അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനി ടി വി വാങ്ങുമ്പോൾ നല്ലൊരു അടിപൊളി പിന്നെ സ്പീക്കർ സിസ്റ്റം ആണ്. ഇനി നമുക്ക് കരോക്കെ വെച്ചിട്ട് പാടുന്നവർക്കൊക്കെ വേണ്ടിയിട്ടും അങ്ങനെ ഏത് ഐറ്റംസും ഇല്ല, നമുക്ക് ഒരു ചെറിയ പാർട്ടിക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം നല്ല സൗണ്ട് ക്വാളിറ്റിയും.
അതെ അതെ ഇത് ഇത് പോർട്ടബിളാ, പോർട്ടബിൾ സ്പീക്കറാ.
ആ ആ
വെറും എട്ട് തൊള്ളായിരം പ്രൈസ് വരുന്നത്.
ആ
ഇതിൽ രണ്ട് വയർലെസ് മൈക്ക് ഇതിൻ്റെ ഒപ്പം ഉണ്ടാവും. നമുക്ക് ട്രോളിയാണ്, നമുക്ക് കൊണ്ടു നടക്കാം, എവിടെയെങ്കിലും പരിപാടിയെ കൊണ്ടു നടക്കാം.
ആ യെസ്. അപ്പോൾ സിമ്പിളായിട്ട് കൊണ്ട് നടക്കാം.
ഇപ്പൊ ഗിത്താ ഗിത്താറിന്റെയും രണ്ട് മൈക്ക് കുത്താനുള്ള ഓപ്ഷൻ വേറെ ഉണ്ട്.
ആ
അഡീഷണൽ എക്കോ എല്ലാ ഇതുള്ള സിസ്റ്റം ഉള്ളതാ.
ഓക്കെ. അപ്പോൾ അത്യാവശ്യം നല്ല എല്ലാം നമ്മൾ ഫീച്ചറിസ്റ്റിക് ആണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ
യെസ്. ഇതിനെ നമുക്ക് അതും ബെസ്റ്റ് പ്രൈസ് വെറും എട്ട് അഞ്ഞൂറ്, എട്ട് തൊള്ളായിരം.
എട്ട് എട്ട് തൊള്ളായിരം. അതെ അതെ Warranty one year warranty, one year warranty.
നമുക്ക് വാറണ്ടി എങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്? One year warranty അല്ലേ? Yes. പിന്നെ ഇത് നമുക്ക് വേറൊരു മോഡൽ അല്ലേ?
ഇത് വേറെ മോഡൽ. ഇത് നൂറ്റി ഇത് നൂറ്റി ഇരുപത് വാട്ട്സും ഇത് നൂറ്റമ്പത് വാട്ട്സ് വന്നതാ.
ആ ആ
ഇത് നമ്മൾ എ സി സപ്ലൈ കൊടുത്ത് വർക്ക് ചെയ്യിപ്പിക്കുന്നതാ.
ആ
ഇതിന് വന്നത് ഏഴ് തൊള്ളായിരം പ്രൈസ് തന്നെ.
ഓക്കെ.
നൂറ്റമ്പത് വാട്ട്സ് ഉണ്ട്.
നൂറ്റമ്പത് വാട്ട്സ് ആണ്, അതും വെറും ഏഴ് തൊള്ളായിരം അല്ലേ?
അതെ ഏഴ് തൊള്ളായിരം.
യെസ്. അതേപോലെ തന്നെ നമുക്ക് നമുക്ക് പിന്നെ ചെറിയ ഐറ്റംസുകളും സൗണ്ട് ബാറുകളും എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഐറിസ് ഇലക്ട്രോണിക്സിലായിരുന്നു. അപ്പോൾ നമുക്ക് മോസ്റ്ററിൽ നമുക്ക് സ്പെഷ്യലായിട്ട് മൂന്ന് സ്കീമുകളാണുള്ളത്, അത് മറക്കണ്ട. ഇതിൻ്റെ കൂടെ നമുക്ക് ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷം വരെ വാറണ്ടി, കൂടെ നമുക്ക് സ്റ്റെബിലൈസറും, അത് നമുക്ക് എവിടെയും കിട്ടാത്ത ബെസ്റ്റ് പ്രൈസിന് കേരളത്തിലെ ഏറ്റവും നമ്പർ വൺ ബ്രാൻഡ്, അത് നമ്മൾ ഓൺ പ്രോഡക്റ്റ് ആയിട്ട് നമുക്കൊരു കേരളത്തിൻ്റെ സ്വന്തം ബ്രാൻഡാണ്. സോ നമുക്ക് ഒത്തിരി കാലമായിട്ട് ഇവിടെ ഉണ്ട്. സോ നമുക്ക് സർവീസ് കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അല്ലേ
സർവീസൊക്കെ നമ്മുടെ ഓൺ ടെക്നീഷ്യന്മാരാ തന്നെ വീടുകളിൽ.
വരുന്നത്? യെസ്. അപ്പോൾ നമുക്ക് അതിലൊന്നും യാതൊരു ടെൻഷനോ കാര്യങ്ങളൊന്നും വേണ്ട ആ
അതെ യാതൊരു നമ്മൾ തേർഡ് പാർട്ടി ടെക്നീഷ്യന്മാർക്ക് കൊടുക്കണില്ല, നമ്മുടെ കമ്പനി ടെക്നീഷ്യന്മാരാ വീട്ടിൽ ചെന്ന് സർവീസ് ചെയ്യണേ.
യെസ്. അപ്പോൾ നമുക്ക് അതിലൊക്കെ അത്രയും പക്ക സേഫ്റ്റി ആയിട്ടാണ്, അത്രയും നമുക്ക് കസ്റ്റമർ അത്രയും സാറ്റിസ്ഫാക്ഷൻ ആണ്.
പക്ക സേഫ്റ്റി ആയിരിക്കും. അതെ
സോ നമുക്ക് നമുക്ക് ഈ ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ നമുക്ക് നേരിട്ട് മൂന്ന് ഷോറൂമിലും ഡയറക്റ്റ് വരുന്നവർക്കാണ് നമുക്ക് ഈ അഞ്ച് വർഷം വാറണ്ടിയും ബെസ്റ്റ് പ്രൈസ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ട്രിവാൻഡ്രം വരുന്നുണ്ട്, നമ്മുടെ ഇവരുടെ മെയിൻ ഹെഡ് ഓഫീസ് വരുന്നത് ആലുവ നെടുമ്പാശ്ശേരിയിലാണ് വരുന്നത്.
നെടുമ്പാശ്ശേരി. ശരി.
പിന്നെ നമുക്ക് കാലിക്കറ്റുമാണ് എന്നുള്ളത്. സോ നമുക്ക് കൂടുതൽ എൻക്വയറീസ് നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മി റിയാസൻ സേതുക്ക റിയാസൻസ് റിയാസൻ സേതു സൈനിങ് ഓഫ്.